Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉരുളൻകിഴങ്ങ് തോരനാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് ചെത്തിയെടുക്കാം. ഉരുളൻ ചെത്തിയെടുക്കുക, അത് പെട്ടെന്ന് പോകുന്നുണ്ട് കേട്ടോ തോലൊക്കെ. നമുക്ക് പീലറിൻ്റെ ആവശ്യമില്ല. ചിലത് തോല് ഇങ്ങനെ പോവുകയില്ല. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പീലർ വെച്ചിട്ട് കളയാം. ഇനി നമുക്ക് നന്നാക്കി എടുത്തിട്ട് കാണാം കേട്ടോ. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ഉരുളി വെച്ച് കൊടുക്കുക. നമ്മൾ ഉരുളൻകിഴങ്ങൊക്കെ നന്നാക്കി എടുത്തു കേട്ടോ. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ, കാൽ ടീസ്പൂൺ ഉഴുന്നും പരിപ്പ് ഇടുക, കാൽ ടീസ്പൂണ് പെരുംജീരകമാണിത്. വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, നല്ലൊരു മണം ഉണ്ടാവും. പിന്നെ ഒരു അര ടീസ്പൂണ് കടുക് നന്നാക്കിയിട്ട്, ഞാൻ ഉരുളൻകിഴങ്ങ് നന്നാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ കളറ് പോവും ഇതിൻ്റെ, അതുകൊണ്ടാണ് കറുത്തിരിക്കും. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒന്ന് വാട്ടിയിട്ട് നമുക്ക് അടച്ച് വെച്ച് സിമ്മിലിട്ടിട്ട് വേവിച്ചെടുക്കുക. ഉരുളൻകിഴങ്ങ് പെട്ടെന്ന് വേവുമല്ലോ, പിന്നെ നന്നായി വെന്ത് ഉടയൊന്നും വേണ്ട. നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം, പാകത്തിന് ഉപ്പ്, നമുക്കൊരു സവോളയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് കൊടുക്കുക. 2 പച്ചമുളക് അരിഞ്ഞത് നന്നായി ഇളക്കി കൊടുക്കുക. നേരം വേവണ്ട കേട്ടോ, ഉരുളൻകിഴങ്ങല്ലേ, വല്ലാണ്ട് വെന്താ അങ്ങോട്ട് നന്നായി ഉടഞ്ഞു പോകും. നമുക്കിതിലേക്ക് തേങ്ങ ചേർക്കാം. ഒരു 3-4 ടീസ്പൂണ് തേങ്ങ, ഒരു 4 ടീസ്പൂണ് തേങ്ങ ചേർക്കാം കേട്ടോ. ചോറിന് കൊടുത്തേക്കാൻ പറ്റിയൊരു തോരനാണ് ഉരുളൻകിഴങ്ങ് തോരൻ. ഇതും ഒക്കെ ഉണ്ടെങ്കിൽ ചോറിനാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് സ്റ്റൗ ഓഫാക്കാം, ഇതിലേക്ക് മാറ്റാം.
നമ്മുടെ ഉരുളൻകിഴങ്ങ് തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറ് കഴിക്കാനൊക്കെ നല്ല തോരനാണ് കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക.